Welcome back to HIFF 2018. This is Remi Manu with you. And ഇപ്പോൾ ഒരു ഷോറൂം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് അത്ര വിശാലമായിട്ടുള്ളൊരു സ്പേസ് ഇല്ലെങ്കിൽ പോലും എല്ലാ യൂട്ടിലിറ്റീസും എല്ലാ തിങ്സും കറക്റ്റായിട്ട് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിനൊരു ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു റൈറ്റ് സൊല്യൂഷൻ, അങ്ങനെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു സ്റ്റോളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ യങ് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ ടീമാണ്, ഒരു വലിയ ക്രൂ ആണ് ഈ പ്രോഡക്റ്റിൻ്റെ പിറകിലുള്ളത്. നമുക്ക് അവരെ ഒന്ന് പെട്ടെന്ന് പരിചയപ്പെടാം. Hello, your name is?
Fazil.
Fazil.
Ashik Sharaf. Muhammad Suhail. Ihsan.
Isan. അപ്പോൾ എല്ലാവരും ഭയങ്കര ഒരു ടീം സ്പിരിറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ടൈം ആണോ നിങ്ങൾ ഹിഫില്?
ഹിഫിൽ ഫസ്റ്റ് ടൈമാണ്. വെരി വെരി എക്സൈറ്റഡ് ആണ്. കാരണം ഞങ്ങളുടെ ഒരു ഇന്നോവേറ്റീവ് മേഖലയാണ്, ഫസ്റ്റ് ഇൻ കേരള. ആൻഡ് ഈ ഒരു നല്ലൊരു സെഗ്മെൻറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്?
ഇത് ആക്ച്വലി മോട്ടറൈസ്ഡ് സിസ്റ്റമാണ് വരുന്നത്. ഇതിൽ നമുക്ക് നോർമൽ ഇൻഡിവിജ്വൽ സ്പേസസ് ഓരോ റാക്കിനും അലോക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിന് പകരം നമ്മൾ ഒറ്റൊരു സ്പേസ് മാത്രമേ അലോക്കേറ്റ് ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് മൂവ് ചെയ്യുന്നത് വഴി എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ പറ്റും. ഇവിടെയാണ് റാക്ക് സ്പേസ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവിടേക്ക് അലോക്കേറ്റ് ചെയ്യാം. അപ്പോൾ നോർമൽ സ്പേസിൽ നമുക്ക് ഡബിൾ സ്റ്റോറേജ് ലഭിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇത് നമ്മൾ എല്ലാ മേഖലയിലും കൊടുക്കുന്നുണ്ട്. ഫയൽ സ്റ്റോറേജ് സിസ്റ്റം മുതൽ medium duty system, heavy duty systems വരെ, വെയർ ഹൗസസിൽ വരെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. ഇത് മാനുവൽ സിസ്റ്റം ഉണ്ട്, മോട്ടറൈസ്ഡ് ഉണ്ട്. മോട്ടറൈസ്ഡിലാവുന്ന സമയത്ത് ലോഡ് ഒരു പ്രശ്നമല്ല. മാനുവലിന്റെ സമയത്ത് ഒരു 100 kg per ലെവലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻസ്, അതുപോലെ തന്നെ ഫയൽ സ്റ്റോറേജിങ്, ബോക്സ് ഫയൽസ്, അതിൽ നമുക്ക് ഹാൻഡ് ക്രാങ്ക് വഴി നമുക്ക് തിരിക്കാൻ കഴിയും. അപ്പോൾ റേറ്റും കുറവാണ്, എങ്കിൽ ഡബിൾ സ്റ്റോറേജ് കപ്പാസിറ്റി കിട്ടും. അതേപോലെ നമ്മളൊരു സ്റ്റോറേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെയധികം റെൻറ്റ് നമ്മൾ കൊടുക്കണം.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങളെല്ലാം ഇപ്പോൾ ഒരു I think BTech complete ചെയ്ത് അതിൻ്റെ ഒരു സ്പിരിറ്റാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഏതായിരുന്നു?
ഈസി ഇലക്ട്രോണിക്സ്
അടിപൊളി അടിപൊളി. അപ്പം എൻ്റെ വക ഒരു congratulations from the bottom of my heart, അല്ലേ? അത്രയും സന്തോഷം, ഇത്രയും യങ് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ അവരിങ്ങനെ പഠിത്തം കഴിഞ്ഞ് മടി പിടിച്ചിരിക്കാതെ ഒരു 10-30 വയസ്സിന് ശേഷം പലപ്പോഴും ചിന്തിക്കാവുന്ന ഒരു കാര്യം ഈ ഒരു യങ് ഏജിൽ തന്നെ അവർ ആലോചിച്ച് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. അതും ഹിഫിൽ. എങ്ങനെയാണ് നിങ്ങളുടെ എൻക്വയറീസ്, അതൊന്ന് പറയൂ.
വളരെ നല്ല എൻക്വയറി ഉണ്ട്. കാരണം ആളുകൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു സിസ്റ്റം ഇന്ന് ഇവിടെ ഉണ്ട് എന്നുള്ളത്. അതും കേരള ബേസ്ഡ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് കൂടുതൽ താല്പര്യമുണ്ട്. കേരള മാത്രമല്ല, ഔട്ട്സൈഡ് കേരള, ത്രൂ ഔട്ട് ഇന്ത്യ നമുക്ക് ഇതിൻ്റെ എൻക്വയറീസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ UAE ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു.
എല്ലാ സ്പേസിലും ഈവൻ ഇത് ഇത്രയും കീപ്പ് ചെയ്തതിനകത്ത് നടന്നു പോവാം, ഇതിലുള്ള സാധനങ്ങൾ എടുക്കാം, പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ ക്ലീനായി ഇതിനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പൊ അത്രയും ഈസി വേ എന്ന് പറയാം. ഒരു ഷോറൂം ആണെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോറൂം, ഒരു ഓഫീസ്, എല്ലാ പർപ്പസും അണ്ടർ വൺ റൂഫ് നമുക്ക് കൃത്യമായിട്ട് ഇതിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾ the very best, എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much for joining with us.